ഒരു ക്ഷീരകർഷകൻ ആദ്യം വിജയിക്കുന്നത് തൊഴുത്തിലല്ല, മറിച്ച് അവൻ്റെ മനസ്സിലാണ്. ഏതൊരു വ്യവസായം വിജയിക്കുന്നത് അത് നടത്തുന്ന വ്യക്തിയുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചാണ്. അതുപോലെ ഒരു ക്ഷീരകർഷകന് വിജയിക്കാൻ അല്ലെങ്കിൽ വിജയിച്ച ഒരു ക്ഷീരകർഷകന് ശക്തമായ അച്ചടക്കമുള്ള വളർച്ചയെ ലക്ഷ്യമാക്കിയുള്ള ഒരു മാനസികാവസ്ഥ ആവശ്യമാണ്. ആ മാനസികാവസ്ഥ യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെ കാണപ്പെടുന്നു എന്ന് നോക്കാം. ക്ഷീരകൃഷി പെട്ടെന്ന് ലാഭം ലഭിക്കുന്ന ഒരു ബിസിനസ്സല്ല. പാലുൽപാദനം, കന്നുകാലികളുടെ ആരോഗ്യം, ലാഭം എന്നിവ ഒറ്റ രാത്രി കൊണ്ട് വളരുകയില്ല. നല്ല കന്നുകാലികൾ വളർത്തുന്നതിനും പാലുൽപാദനം മെച്ചപ്പെടുത്തുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റ് റിക്കവർ ചെയ്യുന്നതിനുമൊക്കെ സമയമെടുക്കും. അതിനാൽ ഒരു ക്ഷീരകർഷകൻ എപ്പോഴും ലോങ് ടേം വിഷൻ ആവശ്യമാണ്. ഒരു ക്ഷീരകർഷകൻ ഒരു കെയർടേക്കറെ പോലെ ചിന്തിക്കണം, ഒരു മാനേജറെ പോലെ പ്രവർത്തിക്കണം, ഒരു സംരംഭകനെ പോലെ സ്വപ്നം കാണണം. ഒരു ക്ഷീരകർഷകൻ്റെ ദിവസം ആരംഭിക്കുന്നത് അനേകം ഉത്തരവാദിത്വത്തോടെയാണ്. കാലാവസ്ഥ, കർഷകൻ്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ സീസൺ എന്നിവയൊന്നും തന്നെ പരിഗണിക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും കന്നുകാലികൾക്ക് പരിചരണം ആവശ്യമാണ്. കറവയുടെ സമയം, തീറ്റയുടെ സമയം, മാനേജ്മെൻറ്റ് രീതികൾ, ആരോഗ്യ സംരക്ഷണം എന്നിവ കൃത്യവും സ്ഥിരതയുള്ള സമയത്തുമായിരിക്കണം. കാരണം പശുക്കൾ എപ്പോഴും സ്ഥിരത ഇഷ്ടപ്പെടുന്ന മൃഗങ്ങളാണ്. കന്നുകാലി വളർത്തലിലെ വിജയം ഒരു ദിവസത്തെ പ്രവൃത്തിയല്ല, അതൊരു സ്ഥിരതയുടെ ശീലമാണ്. പരാതികളേക്കാൾ പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മനസ്സാണ് ഒരു ക്ഷീരകർഷകന് വേണ്ടത്. കന്നുകാലികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, തീറ്റ വിലയിലുണ്ടാകുന്ന വർധനവ്, പാൽ വിലയിലുണ്ടാകുന്ന കുറവ് എന്നിങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നു എന്ന രീതിയിലുള്ള ചിന്തകളിൽ നിന്നും എന്താണ് പരിഹാരം എന്ന് ചിന്തിക്കുന്ന ഒരു കർഷകനായിരിക്കും വിജയിക്കുക. അയാൾ പരിഹാരം കണ്ടെത്തുന്നു, മുന്നോട്ട് പോകുന്നു. ഓരോ വെല്ലുവിളിയും തൻ്റെ ശക്തിയുടെ പരീക്ഷണമാണെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ക്ഷീരകർഷകർ ഡയറി ഫാം ഒരിക്കലും ഒരു പാഷനായിട്ട് മാത്രം കാണില്ല. അവരൊരു സംരംഭം പോലെ അതിനെ നടത്തുന്നു. ലാഭത്തെക്കുറിച്ചും എങ്ങനെ ലാഭത്തിലാക്കാം എന്നൊരു ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കും. ദിവസവും കിട്ടുന്ന പാലിൻ്റെ അളവ്, ചിലവുകൾ, ലാഭം എന്നിവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും മികച്ച തീറ്റ, മറ്റു ബൈ പ്രോഡക്ട്സുകളുടെ മാനുഫാക്ചറിങ്, നേരിട്ടുള്ള വിൽപ്പന, അങ്ങനെയുള്ള വളർച്ചകൾക്കായിട്ടുള്ള സാധ്യതകളെക്കുറിച്ച് തിരഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ക്ഷീരകർഷകൻ ഒരിക്കലും എനിക്കെല്ലാം അറിയാം, ഇനി അതിലൊന്നും പഠിക്കാനില്ല എന്ന് പറയില്ല. പകരം എനിക്ക് കൂടുതൽ എന്താണ് പഠിക്കാൻ കഴിയുക എന്നായിരിക്കും ചോദിക്കുക. അവൻ പുതിയ ആശയങ്ങൾക്കായി കാത്തിരിക്കും. മികച്ച ഫീഡ് സപ്ലിമെൻ്റ് ഉപയോഗിക്കുകയും ബ്രീഡിംഗ് രീതികൾ മെച്ചപ്പെടുത്തും, പുതിയ സാങ്കേതികവിദ്യ സ്വീകരിക്കും. അവൻ പരാജയങ്ങളെ ഭയപ്പെടുന്നതിന് പകരം അതിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കും. അവൻ പാൽ കറക്കുന്ന യന്ത്രങ്ങൾ, പാൽ ചില്ലറുകൾ, മൊബൈൽ ആപ്പുകൾ, ബ്രീഡിംഗ് സെൻസറുകൾ, അങ്ങനെ പുതിയവയെക്കുറിച്ച് അറിയാനുള്ള മനസ്സായിരിക്കും എപ്പോഴും കാണിക്കുക.
പശുക്കൾ യന്ത്രങ്ങളല്ല, ജീവജാലങ്ങളെന്ന ബോധ്യത്തോടെ ആയിരിക്കും പ്രവർത്തിക്കുക. തൻ്റെ വിജയത്തിൽ പങ്കാളികളായി അവയെയും കാണുന്നു. അവയ്ക്ക് നല്ല പാർപ്പിടവും ശുദ്ധജലവും ശരിയായ പോഷകാഹാരവും വെറ്റിനറി പരിചരണവും ഒരുക്കുന്നു. സന്തുഷ്ടമായ പശു മികച്ച പാൽ നൽകുന്നുവെന്ന് അവനറിയാം. കാരണം പശുക്കൾക്കും വികാരങ്ങളുണ്ട്. ആ വികാരങ്ങൾ പാലുൽപാദനത്തെ സാരമായി ബാധിക്കുകയാണ് എന്നവനറിയാം. ക്ഷീരകർഷകർ വിജയിക്കണം, വിജയിച്ചേ തീരൂ. വിജയിക്കാനായി മേരി ഗ്രീൻ അവതരിപ്പിക്കുന്ന ഒരു മികച്ച ഉൽപ്പന്നമാണ് മിൽക്ക് ബീറ്റ. മൃഗങ്ങൾക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയ മിൽക്ക് ബീറ്റ കർഷകർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ലഭ്യമാകുന്നത്.